ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ നിമിഷം പുറത്തു വരുന്നത് ആർജിക്കർ മെഡിക്കൽ കോളേജിലെ PG വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവ്. പ്രതിക്ക് വധശിക്ഷയില്ല. പ്രതിക്ക് ജീവപര്യന്തം തടവെന്നുള്ള ശിക്ഷാവിധി ഇപ്പോൾ Sealdah Additional Chief Judicial Magistrate കോടതിയിൽ നിന്ന് വരികയാണ്. ജീവപര്യന്തം തടവാണ് Sanjay Roy ക്ക് കോടതി വിധിച്ചിരിക്കുന്നത്. വധശിക്ഷയില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ നിമിഷം പുറത്തു വരുന്നത്. ബി ബാലഗോപാൽ വിവരങ്ങളുമായിട്ടുണ്ട്. ബാലു, ജീവപര്യന്തം തടവ് എന്നുള്ള ശിക്ഷാവിധി ഇപ്പോൾ അറിയുന്നു. എന്താണ് ശിക്ഷാവിധിയുടെ കൂടുതൽ വിവരങ്ങൾ?
ഈ ശിക്ഷാവിധി സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമായി വരുന്നതേ ഉള്ളൂ. പക്ഷേ വധശിക്ഷയില്ല. അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന് പരിഗണിച്ചുകൊണ്ട് Sanjay Roy ക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നത്. കാരണം Sanjay Roy ക്കെതിരെ ചുമത്തപ്പെട്ടിരുന്ന മൂന്ന് പ്രധാനപ്പെട്ട വകുപ്പുകളിൽ, അതായത് ബലാത്സംഗം, കൊലപാതകം തുടങ്ങി മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ സംശയാതീതമായി തെളിയിക്കാൻ വേണ്ടി പ്രോസിക്യൂഷന് സാധിച്ചിരുന്നു.